എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ പറയുന്ന കുറച്ച് സിനിമകളുണ്ട്. ഒന്ന് നമ്മുടെ ആവേശം എന്ന് പറയുന്ന സിനിമയാണ്. പൈങ്കിളി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ, എനിക്ക് ഈ സിനിമകളൊക്കെ ഇഷ്ടമാണ്. ഈ ഒരു മൂന്നാല് സിനിമ എടുക്കുമ്പോൾ അതിൽ ആവേശയുടെ സിനിമ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്ന്, മദ്യം അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നൊക്കെ തോന്നുന്ന രീതിയിലൊക്കെ അതിൽ ചില രംഗങ്ങളൊക്കെ ഉണ്ട്. മദ്യപിച്ച് ക്ലാസ് മുറിയിൽ ചെല്ലുക, അവിടെ പ്രശ്നമുണ്ടാക്കുക, അടിയുണ്ടാക്കുക, എടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക. എന്ത് രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമ എടുക്കുകയാണെങ്കിലും അതിലും ഈ മയക്കുമരുന്നും സംഗതികളൊക്കെ ഇഷ്ടം പോലെ കാണിക്കുന്നുണ്ട്. ജാനമേനുമായി തന്നെയാണ് കള്ളുകുടിച്ചുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയൊന്നല്ല. ഇങ്ങനെ കുറെ സിനിമകളൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് ഒരു ഗംഭീര വാർത്ത നമ്മുടെ മുമ്പിലേക്ക് വന്നു കേട്ടോ. ആ വാർത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഞാനിന്ന് അവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ സിനിമാ മേക്കപ്പ് മാൻ രഞ്ജിത്ത് ഗോപിനാഥിന് ജാമ്യം ലഭിച്ചു എന്ന വാർത്തയാണ്. നാൽപ്പത്തി അഞ്ചിലാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്.
ഇന്നലെ രാവിലെയാണ് മൂലമറ്റത്ത് കാഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഈ പ്രതിയെ, അതായത് മേക്കപ്പ് മാനെ നാൽപ്പത്തിയഞ്ച് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി അയാൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഞാൻ ഈ മേലെ പറഞ്ഞ ആ സിനിമകളിലൊക്കെ നമ്മുടെ മേക്കപ്പ് മാനാണ് ഈ ചങ്ങാതി. ആ സിനിമകളൊക്കെ എന്തായാലും ഗംഭീര രസകരമായിട്ട് നമ്മുടെ കഞ്ചാവും മൂക്കിലേക്ക് വലിച്ചേറ്റുന്ന സാധനങ്ങളും എന്നീ ജാതി എല്ലാ സംഗതിയും പറയുന്നു. പക്ഷേ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം, ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്ന ഒരു കഞ്ചാവ് ഉണ്ട് പറയാം. നമ്മൾ ആഷിഖ് കപൂർ സിനിമയിൽ നീലച്ചട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന കഞ്ചാവിനെ പറ്റി കേട്ടിട്ടുണ്ട്. സാധാരണ കഞ്ചാവ് എന്ന് തന്നെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ മുമ്പിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്ന ഒരു പുത്തൻ കഞ്ചാവ് വരുന്നത്. എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഹൈബ്രിഡ് കഞ്ചാവ് ഇതിൽ പറയുന്ന പോലെ തന്നെ വില കൂടിയ സാധനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രോപോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളർത്തിയെടുക്കുന്നതാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ്. ഇത് വളർത്തിയെടുക്കാൻ ചില കഞ്ചാവിന്റെ വിത്തുകളും മറ്റൊക്കെ ആവശ്യമാണ് കേട്ടോ. മേലെ പറഞ്ഞ ആ ഒരു മേക്കപ്പ് മാന്റെ മുറിയിൽ നിന്ന് ഈ കഞ്ചാവിന്റെ വിത്തുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും നോക്കിക്കോളൂ, ഹൈഡ്രോപോണിക് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ ഉണ്ട് അവിടെ. ഇതിന്റെ ഭാഗമായിട്ട് വളർത്തിയെടുക്കുന്ന കഞ്ചാവിന്റെ പേരാണ് ഹൈബ്രിഡ് കഞ്ചാവ്. മണ്ണ് വേണ്ട, പോഷക സമ്പുഷ്ടമായ ലായനിയിൽ സസ്യങ്ങൾ വളർത്തുന്ന ഒരു പ്രത്യേക രീതിയാണ് ഈ ഹൈഡ്രോപോണിക് എന്ന് പറയുന്നത്. പോഷകങ്ങളുടെ അളവ്, പി എച്ച് മൂല്യം, വെളിച്ചം തുടങ്ങിയ ഘടകങ്ങൾ കൃത്യമായ നിയന്ത്രണമാണ് ഇതിന്റെ അടിസ്ഥാനം. അപ്പൊ ഇവനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിരിക്കും. കൃത്യമായ വെളിച്ചം കിട്ടണം, കൃത്യമായിട്ടുള്ള ഇതിൽ അതിൽ പി എച്ച് മൂല്യം നോക്കണം, വെള്ളത്തിലെ പി എച്ച് മൂല്യമൊക്കെ കൃത്യമാക്കി നോക്കണം. ഭയങ്കര കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു കഞ്ചാവൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അങ്ങനെ ചെടികളുടെ വേഗത ഇതൊക്കെ ഭയങ്കര ഗംഭീരമായിട്ടുണ്ടായിരിക്കും, ഉയർന്ന വിളവ് ലഭിക്കും. ഇതാണ് ഇതിന്റെ ഏറ്റവും ഗംഭീര ഗുണം. അതുമാത്രമല്ല, ഇങ്ങനെ വളർത്തുന്ന കഞ്ചാവ് ഗുണനിലവാരം കൂടുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള കഞ്ചാവ് സ്വന്തം വീട്ടിൽ വളരെ കഷ്ടപ്പെട്ട് വളർത്തുന്ന ഒരു മേക്കപ്പ് മാനായിരുന്നു ഈ ഒരു ചങ്ങാതി. കൃത്രിമ വെളിച്ചത്തിൽ അടച്ചിട്ട എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലാണ് ഹൈഡ്രോ കഞ്ചാവ് വളർത്തുന്നത്. കൊള്ളാം, ഉം ചെലവുണ്ട് കേട്ടോ.
എന്തായാലും ഹൈഡ്രോപോണിക് കഞ്ചാവ് ഗുണനിലവാരത്തിൽ മികച്ചതാണെന്നും ഇന്ത്യയിൽ കാണപ്പെടുന്ന സാധാരണ കഞ്ചാവിനേക്കാൾ തീവ്രമായ ഗന്ധം ഉണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തുന്ന സമയത്ത് പലപ്പോഴും വിമാനത്താവളത്തിന്റെ അറൈവൽ ടെർമിനലിന്റെ ഇതിന്റെ ഗന്ധം നിറയാറുണ്ടെന്നും കൊച്ചി വിമാനത്താവളത്തിൽ ഒരു കസ്റ്റം ഉദ്യോഗസ്ഥൻ പറയുന്നു. കൊള്ളാം. ഇതിന് കഞ്ചാവിന് വിലയുണ്ട് കേട്ടോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ. ഹൈഡ്രോ കഞ്ചാവിന് കിലോവിന് അറുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെ ലഭിക്കും. വെറുതെ അല്ലേ ചങ്ങാതി എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഗംഭീരമായിട്ട് കഞ്ചാവ് വളർത്തിരുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് അറുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെ ഇത് കിട്ടുമ്പോൾ ഈ പാഹന്മാരൊക്കെ ഇതൊക്കെ വളർത്തിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് ജീവിച്ചു പോകാൻ ശ്രമിക്കൂലേ? എന്തായാലും നല്ല പോലെ വളരെ മാന്യമര്യാദയ്ക്ക് സിനിമയിലെ മേക്കപ്പ് മാനായിട്ട് കയറി ചങ്ങാതിയായിരുന്നു. സ്വന്തം ജീവിതം തൊലയ്ക്കുന്ന ഇങ്ങനത്തെ കുറെ മൊയന്തുകളും നമ്മുടെ നാട്ടിലുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. കഞ്ചാവ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല പൊന്നു സുഹൃത്തുക്കളെ, ആ വഴി കൂടെ ആ വാച്ചാരം നടക്കാതിരിക്കുക, മാന്യം മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക. ബബായ്.